ഈ റമദാൻ Love the Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹസ്ന ഹംസ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഖുർആനിലെ 23-ാമത്തെ അധ്യായമായ സൂറത്തുൽ മുഅ്മിനൂൻ 118 വചനങ്ങളോടുകൂടി മക്കയിൽ അവതരിച്ചതാണ്. അവതരണക്രമത്തിൽ 74-ാമത്തേതാണ്. 6 റുക്കുകളായിട്ടാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന സൂക്തത്തിൽ നിന്നാണ് അധ്യായനാമം സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിന്റെ ആദ്യ നാളുകളിലായാണ് ഈ സൂറത്ത് അവതരിച്ചിട്ടുള്ളത്. മക്കയെ ബാധിച്ച രൂക്ഷമായ ക്ഷാമത്തെ തുടർന്ന് അവതരിച്ചതാണെന്ന് ഇതിലെ 75, 77 സൂക്തങ്ങൾ വചനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് മുഅ്മിനൂൻ? സത്യവിശ്വാസികൾ. ഒരു സത്യവിശ്വാസിക്ക് വേണ്ട ഗുണങ്ങളാണ് ആദ്യ ഭാഗത്ത് ഇതിൽ വിവരിച്ചിട്ടുള്ളത്. സത്യവിശ്വാസിക്ക് 7 ഗുണങ്ങളാണ് അള്ളാഹു പറയുന്നത്. നമസ്കാരത്തിൽ ഭക്തി കാണിക്കൽ, രണ്ടാമത്തേത് അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കൽ, മൂന്നാമത്തേത് സക്കാത്ത് എന്ന കർമ്മം ചെയ്യൽ, നാലാമത്തേത് ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കൽ, 5ഉം 6ഉം ഇനാമത്തുകളും അതുപോലെ കരാറുകളും പാലിക്കപ്പെടൽ, ഏഴാമത്തേത് നമസ്കാരത്തെ ഭക്തി കാണിക്കുന്നതിന് പോലെ തന്നെ നമസ്കാരത്തിൽ കൃത്യനിഷ്ഠ വരുത്തൽ, അതായത് നമസ്കാരത്തെ സൂക്ഷിക്കൽ എന്നുള്ളത്. ഈ 7 കാര്യങ്ങളാണ് അള്ളാഹു ഒരു സത്യവിശ്വാസിയുടെ ഗുണങ്ങളായി പറഞ്ഞിട്ടുള്ളത്. സത്യവിശ്വാസികൾ എന്ന് പറയുമ്പോൾ സ്വർഗത്തിന്റെ അനന്തരാവകാശികൾ എന്നുകൂടെ അതിൽ അർത്ഥമുണ്ട്. ആരാണ് അനന്തരാവകാശികൾ? സ്വർഗത്തിലെ നിത്യവാസികളെയാണ് നമ്മൾ അനന്തരാവകാശികൾ എന്ന് പറയപ്പെടുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് 2ഉം 3ഉം ഭാഗത്ത് പറയുന്നത് പ്രവാചകന്മാരുടെയും അവരുടെ സമുദായത്തിന്റെയും കഥകളാണ്. പ്രവാചകന്മാരുടെയും സമുദായത്തിന്റെയും കഥകൾ പറയുമ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം തുടങ്ങി ഈസാ നബി അലൈഹിസ്സലാം വരെ അവസാനിപ്പിക്കുന്ന കഥകളാണ് ഖുർആനിൽ ഉള്ളത്. അതേ ശൈലിയിൽ തന്നെയാണ് ഈ സൂറത്തിലും വിവരിച്ചിട്ടുള്ളത്. ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അവർ നേരിടേണ്ട, അതായത് അവരുടെ സമുദായം നേരിട്ട് വന്ന അവരുടെ ദുഷ്കർമ്മങ്ങൾക്കെതിരെ അള്ളാഹു അവരോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഓരോ ബഹുദൈവാരാധനയ്ക്കും എതിരെയും അവരുടെ ഇഹലോക സുഖങ്ങൾക്കെതിരെയും പരലോകം അസംഭവ്യമാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന ആ ഒരു കാലഘട്ടത്തെ അള്ളാഹു എത്രമാത്രമാണ് പരീക്ഷിച്ച് അവർക്ക് എത്ര കഠിന ശിക്ഷ നൽകി എന്നുള്ളത് ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
നാലാമത്തെ ഭാഗം എന്ന് പറയുന്നത് നിഷേധിക്കപ്പെട്ട, അതായത് വിലക്കപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് ഹറാമാക്കപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നിഷേധിക്കുകയും ഹലാലാക്കവ നമുക്ക് ഭക്ഷിക്കാനും അള്ളാഹു അനുവാദം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചവരെ അള്ളാഹു ഒരു കാരണവശാലും വെറുതെ വിടുകയില്ല എന്നുള്ള ഒരു സൂചനയും അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ഭാഗം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലേക്കും അതുപോലെ നമ്മിലേക്കും ഓരോ മനുഷ്യരും അവരിലേക്കും സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഓരോ മനുഷ്യരും അവൻ്റെ ഇൽമ കൊണ്ട് അവന് എത്രമാത്രം അന്ത്യനാളിൽ അവൻക്ക് ഉന്നത വിജയം നേടാനാകും എന്നുള്ളതാണ്. ഒരു മനുഷ്യനും അവൻ്റെ മാതാവിനെയോ പിതാവിനെയോ ഭാര്യയെയോ ഭർത്താവിനെയോ സഹോദരങ്ങളെയോ ഒന്നും നോക്കാണ്ട് സ്വന്തം നിലനിൽപ്പ് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അന്ത്യനാൾ എന്ന് പറയുന്നത്. അതിലോട്ട് നമ്മൾ മാക്സിമം നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് അഞ്ചാമത്തെ കാര്യങ്ങൾ വിവരിച്ചിട്ടുള്ളത്. ആറാമത്തെ ഭാഗം എന്ന് പറയുന്നത് പരലോക ശിക്ഷയാണ്. അള്ളാഹുവിനെ അനുസരിക്കാണ്ട് ബഹുദൈവ ആരാധനക്ക് അള്ളാഹു അല്ലാതെ മറ്റുള്ളവരെ ആരാധിക്കുന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷ അത്രയും ഭയാനകരമാണെന്ന് ഇതിൽ നിന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിയും അവർക്ക് കിട്ടുന്ന സമയത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഓരോ വ്യക്തിയും പരീക്ഷാ ഹാളിലിരിക്കുന്ന വിദ്യാർത്ഥിയെ പോലെ ആയിരിക്കണം എന്ന് പറയാറുണ്ട്. എന്താണ്, ഒരു വിദ്യാർത്ഥി അവനക്ക് കിട്ടുന്ന സമയം മാക്സിമം യൂസ് ചെയ്യുന്നത് ആ ആൻസേഴ്സ് എഴുതാനായിരിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെയും ഒരു സത്യവിശ്വാസി അവന് കിട്ടുന്ന തുച്ഛമായ ഈ ഒരു ഇഹലോകത്തെ ജീവിതത്തെ മാക്സിമം പരലോക ജീവിതത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടെന്നുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം എന്ന് കൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സമയത്തെ നമ്മൾ കൊല്ലേണ്ടതല്ല, സമയത്തെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ള ഒരു പാഠം കൂടെ നമ്മൾ ഇതിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഓരോ കാലഘട്ടവും അള്ളാഹു ഓരോ ആളുകൾക്കും ഓരോരോ നിർവഹിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ കടമകൾ നിറവേറ്റേണ്ടത്. എല്ലാവർക്കും മുഅ്മിനീനുകളായി ജീവിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.